ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ്. ഇതിൽ രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. എന്നാൽ നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ രാവിലെ തന്നെ മിറ്റമൊക്കെ തൂത്തിട്ടെടുക്കുവാണ്. മക്കളൊക്കെ മദ്രസയിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് മിറ്റമൊക്കെ തൂത്തെടുത്തതിന് ശേഷം അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് അവരെ മദ്രസയിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ മിറ്റം തൂക്കാനായിട്ട് കുറേ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ മിറ്റം തൂത്തെടുക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പാടല്ലേ എന്ന് ഓർത്തിട്ട് രാവിലെ തന്നെ മിറ്റം തൂത്തിട്ടെടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ മീനൊക്കെ തീറ്റിയിട്ട് കൊടുത്തു. അത്യാവശ്യം വലുതായിട്ടുള്ള മീനാണ് കേട്ടോ. ഇപ്പോൾ മിറ്റം അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തോട്ട് വന്നിട്ട് മക്കൾക്കായിട്ട് കോഫിയൊക്കെ റെഡിയാക്കിയിട്ടെടുത്തു. പിന്നെ അവർ കോഫിയും ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ട് കഴിച്ചതിന് ശേഷം മദ്രസയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അപ്പോഴേക്കും ഇളയ മോനൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ കയ്യിലൊരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. നല്ല വഴക്കായിരുന്നു രാവിലെ. അപ്പോൾ എല്ലാ ദിവസവും അവൻ കരഞ്ഞുകൊണ്ടാണ് എഴുന്നേറ്റ് വരുന്നത്. ചില ദിവസം നല്ല ഹാപ്പി ആയിട്ടും എഴുന്നേൽക്കും. അപ്പോൾ കുറേ നേരം ഒന്ന് എടുത്തിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അവൻ്റെ വഴക്ക് മാറും. അപ്പോൾ മക്കളുടെ കൂടെ മദ്രസയിൽ പോകാനായിട്ട് രാവിലെ പുറത്തോട്ടിറങ്ങി മക്കളുടെ കൂട്ടത്തിൽ കൈയും പിടിച്ചിട്ട് മദ്രസയിൽ പോകാൻ നിൽക്കുവാണ് അവനും. അപ്പോൾ അവർ രണ്ടുപേരും മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഉണ്ടാക്കിയത് കയ്യൊറോട്ടിയും മുട്ടക്കറിയുമാണ്. ഇപ്പോൾ മുട്ടക്കറിക്കുള്ള സവോള ചോപ്പറിലൊക്കെ ചോപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മസാലക്കൂട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം മുട്ടക്കറി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കയ്യോറോട്ടിക്കുള്ള മാവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയ്യോറോട്ടി ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുട്ടയും കൂടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ടയും റെഡിയാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കയ്യോറോട്ടി ഓരോ സൈഡായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മുട്ടക്കറിയും പത്തിരിയും ഒക്കെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും മദ്രസയിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരെ തന്നെ തുണി ഇടാനായിട്ട് പോയി. വാഷിംഗ് മെഷീനകത്ത് തുണി ഇട്ടിട്ട് അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തുണി അലക്കലും കാര്യങ്ങളും എല്ലാം കഴിയും. അപ്പോഴത്തേക്കും മോളിപ്പോൾ അടിച്ചു വാരി തുടച്ചെല്ലാം ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ബാക്കി എല്ലാം കിച്ചണിലെ പണിയൊക്കെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ കുഞ്ഞിനുള്ള കുറുക്കൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞിനുള്ള കുറുക്കൊക്കെ കൊടുത്തതിന് ശേഷം അവനെ കുളിപ്പിച്ച് അവൻ കുറച്ച് നേരം മക്കളുടെ കൂട്ടത്തിലൊക്കെ കളിച്ചുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് കിച്ചണിലേക്ക് കയറിയിട്ട് ഉച്ചയ്ക്കുള്ള പണിയൊക്കെ വേഗം വേഗം തീർക്കുന്നുണ്ട്. ഇന്ന് ലഞ്ചിനായിട്ട് തയ്യാറാക്കുന്നത് മോരുകറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് തൈരും ചേർത്തിട്ട് പാനിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും എല്ലാം കൂടി ഇട്ടിട്ട് മോരുകറിയൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മോരുകറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മുരിങ്ങയില തോരനും കൂടെ റെഡിയാക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് മുരിങ്ങയില എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 2-3 വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ജീരകവും, ചെറിയ ജീരകം ഹോളായിട്ടാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാകും. 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിന് ശേഷം പാൻ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച ശേഷം കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ഞെരടി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുമല്ലോ മുരിങ്ങയില ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒന്ന് ജസ്റ്റ് തളിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡിയായിട്ട് വരും. ഇത് മൂടി വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മുരിങ്ങയില തോരനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് 12:30 ആയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ ചിട്ടയായിട്ട് പണിയൊക്കെ ഒതുക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുണി അലക്കാൻ രാവിലെ ഇട്ടതുകൊണ്ട് തുണിയും വാഷിംഗ് മെഷീനകത്തെല്ലാം അടിച്ച് തീർന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. 1:30 ആയപ്പോഴത്തേക്കും ചോറൊക്കെ കഴിക്കാനായിട്ടിരുന്നു. ആദ്യം തന്നെ ചോറിട്ടു. പിന്നെ അതിന് ശേഷം അവിയൽ ഇടുന്നുണ്ട്. പിന്നെ മുരിങ്ങയില തോരൻ, ഇനി മോര് കാച്ചിയതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പപ്പടവും പിന്നെ ഏട്ട കറിയാണ് മുളക് കറിയായിട്ട് വെച്ചിരിക്കുന്നത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.